ഒന്ന് ഞാൻ ചെയ്യണ്ടേ? ഒരെണ്ണം ഒരെണ്ണുള്ളൂ.
പൊട്ടിക്കണ്ടെന്നെ.
ലോഡായി, ലോഡ് ലോഡ്. എവിടെ കൊണ്ടുപോയി ലോഡ് ഇറക്കാം നമ്മള്?
അമ്മായി, അതില്ലേ? ഏ? കുഞ്ഞോ അമ്മായി,
ചെലപ്പോ കിട്ടും, ചെലപ്പോ കിട്ടില്ല.
ഇത്രയും ചെറിയ മാങ്ങ അമ്മായി, നോക്കിയേ.
ഇട്ടേ.
ഇങ്ങടാക്ക്.
ഉം. ബാക്ക്. ഉം. ഉം. ഓ. ഉം.
അത് സ്ലോ ആവാൻ കുറച്ച് നേരം എടുക്കും.
വേഗം ആവട്ടെ. ഉം.
ഇതെന്റെ മേത്തോട്ടായിതാണ്.
ഉം. അങ്ങോട്ട് ഓപ്പോസിറ്റ് അങ്ങോട്ട് പോ. ഉം. ഉം.
ഒരു അർബാന നിറച്ചും മാങ്ങ. അമ്മേ,
ആർക്ക്?
ചാക്കെടുക്ക്, ചാക്കിലാക്ക്.
ഇതെന്താ ഈ സാധനം?
ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല.
ഈ സാധനം, ഈ സാധനം എന്താ?
എന്റെ മുന്നിൽ നിൽക്കണം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മുത്തശ്ശി മാങ്ങ. നിക്കട്ടെ, പതുക്കെ പതുക്കെ നിക്ക് നിക്ക്.
നിലത്തേക്കിട്ടല്ലേ? മിണ്ടാണ്ട് കോൺസെൻട്രേഷൻ വേണ്ട.
മണി മണി മണി. ഏയ്, പച്ച നല്ല കടുമാങ്ങ ചാറ്.
അയ്യോ, മുട്ട അല്ല, അനിതമ്മ തിന്നത്.
കണ്ടോ?
മണി മണി
ചേട്ടാ,
കൊറേ കയ്യിലേക്ക് വേണം.
ചേട്ടൻ ചെയ്യട്ടെ.
ഇവിടെ ഒരാള് മാങ്ങയിന്ന് എടുത്ത് തിന്നോണ്ടിരിക്ക.
പഴുത്തെടുത്തരി ഇത്, പഴുത്തെടുത്തരി ഇത്.
തിന്നാനല്ലേ? തിന്നണ്ട.
പിന്നെ
കണ്ട, അവിടെ ഉണ്ട്, കൊറേ ഉണ്ട്. വേളെ
എന്തിനാ മാങ്ങ മനസ്സിലായോ ഇത്?
എന്തിനിങ്ങനെ തിന്നണേ?
ഏ,
ഞാനാ ഒരെണ്ണല്ലേ തിന്നിട്ടുള്ളൂ. ഇത് എത്രാമത്തത്?
നിന്റെ ചെറിയ വയറല്ലേ, എന്റെ വലിയ വയറല്ലേ?
പത്താമത്തെയാ?
പീക്ക് ഞാൻ മോത്തി.
ആ. ഓ,
ഇത് നീക്കണം, ഇല്ലെങ്കിൽ അപ്സൈഡ് ഡൗൺ ആക്കി ഇടണം.
ഈ മാവെന്ന് വീണതാണ് ഈ കൊമ്പ്.
ഞാൻ നീക്കാം.
വലിയ നാട്ടുമാവ് ഒരു വലിയൊരു കൊമ്പ് പോയി.
ഒന്ന് മാറ്.
കൊറേ മാങ്ങയുണ്ട് കേട്ടോ. മാങ്ങയുടെ കാരണം കൊണ്ട് ഞങ്ങളുടെ വലിയ നാട്ടുമാവിന്റെ ഒരു വലിയ കൊമ്പ് ഒടിഞ്ഞു വീണു. നിറയെ മാങ്ങയും കിട്ടി, നിറയെ പണി, അധികം പണിയും കിട്ടി. ഇതാണ് ദേ ഒടിഞ്ഞു വീണ കൊമ്പ്. ഇതിനൊരു കൊമ്പ് വെട്ടിയെടുത്തിട്ടുണ്ട്. ദേ അതാണ് നാട്ടുമാവ്. മോളിക്കൊക്കെ കൊറേ മാങ്ങകളുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയ മാങ്ങകൾ കാണണ്ടേ?
നിന്റെ കാറിലെ ശബ്ദം ഞാൻ.
ദേ ഇത്രയും മാങ്ങകളാണ് നമുക്ക് കിട്ടിയത്. പകുതിയൊക്കെ ബാക്കിയൊക്കെ ഞങ്ങള് വേറെ വീട്ടിലേക്ക് കൊടുത്തു കേട്ടോ.
അടിച്ചാൽ തൊട.
ദേ, ഇതാ കാണിക്കണേ.